വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷ ഫലത്തെക്കുറിച്ചാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ധനുമാസം പതിനേഴാം തീയതി വ്യാഴാഴ്ച രോഹിണി നക്ഷത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നാം തീയതിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷപ്പിറവി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള പുതിയ വർഷം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനുള്ള ഗ്രഹസ്ഥിതി ഒന്ന് പരിശോധിക്കാം. സർവേശ്വരനായ വ്യാഴം മിഥുനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭരാശിയിലും ശനി മീനരാശിയിലുമൊക്കെയാണ് കൂടുതൽ കാലം ഒരേ രാശിയിൽ നിൽക്കുന്ന വർഷഗ്രഹങ്ങളുടെ സ്ഥിതിയാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. വർഷഗ്രഹങ്ങളുടെ സ്ഥിതികൾക്കനുസരിച്ചാണ് വർഷഫലം തയ്യാറാക്കിയിരിക്കുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതിഗതികൾ മാസഫലത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. മാസഫലങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുവാനായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാവിധ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ S M E C T Astro സെൻറ്ററുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഓൺലൈനായിട്ട് കൺസൾട്ടേഷൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ നേരത്തെ വിളിച്ച് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം രാശി പകർച്ചയില്ല. മിഥുന രാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ജൂൺ മാസം രണ്ടിന് കർക്കിടകൻ രാശിയിലേക്ക് സംക്രമിക്കുന്നുണ്ട്. ഈ ഗ്രഹസ്ഥിതിയും ഗ്രഹപകർച്ചയും ഒക്കെ കണക്കിൽ എടുത്തുകൊണ്ടാണ് ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്കുള്ള ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ചിങ്ങം രാശിയിലുള്ള മകം, പൂരം, ഉത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചവർക്കും പിന്നെ ചിങ്ങ ലഗ്നത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും വ്യാഴം ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലും കേതു ജന്മരാശിയിലും രാഹു സപ്തമത്തിലും ശനി അഷ്ടമത്തിലുമാണ് സഞ്ചരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് വ്യാഴം വ്യയസ്ഥാനമായ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് സംക്രമിക്കും. കർമ്മപരമായി ചില പ്രയാസങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സ്വന്തമായി തൊഴിലൊക്കെ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതായിട്ടൊക്കെ വരും. ഉദ്യോഗാർത്ഥികൾക്ക് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവപ്പെടും. പിന്നെ ബിസിനസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ചില മാനസികമായിട്ടുള്ള സംഘർഷങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ടും വന്നേക്കാം. വ്യാപാര വ്യവസായ രംഗത്തൊക്കെ ഉള്ളവർക്ക് ചില ധനനഷ്ടത്തിനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും ഒന്നിൽ കൂടുതൽ വട്ടം ആലോചിച്ച് മാത്രമേ ചെയ്യാവൂ. ബന്ധുജനങ്ങളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ളൊരു യോഗം കൂടി കാണുന്നുണ്ട്. ക്ഷമാശീലം കൈവിടാതിരിക്കുന്നത് ഗുണം ചെയ്യും. പൊതുപ്രവർത്തന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കും കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും സ്ഥാനചലനത്തിനുള്ള യോഗമൊക്കെയാണ് കാണുന്നത്. ചിലർക്കൊക്കെ സ്ഥാനമാനങ്ങളൊക്കെ നഷ്ടപ്പെടാനുള്ളൊരു യോഗവും കൂടി ഉള്ളതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് വലിയ വലിയ സംരംഭങ്ങളൊക്കെ നടപ്പിലാക്കും. അതിനായിട്ടുള്ള വലിയ നിക്ഷേപവും വേണ്ടതായിട്ടൊക്കെ വരും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലിയൊക്കെ ലഭിക്കും. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് സ്ഥാനക്കയറ്റവും ഒപ്പം തന്നെ സ്ഥലം മാറ്റവും പ്രതീക്ഷിക്കാം. ശമ്പള വർധനവും അംഗീകാരവും ഒക്കെ കിട്ടുമെങ്കിലും കുടുംബാംഗങ്ങളിൽ നിന്ന് പിരിഞ്ഞു താമസിക്കുവാനുള്ള ഇടയും വരാം. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും ജോലിയിൽ അധ്വാന കൂടുതലും ടെൻഷനും മേലധികാരികളുടെ കടുംപിടുത്തവുമൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. യാത്രകളും വേണ്ടതായിട്ട് വരും. ദൂരദേശ യാത്രകൾ, ഉല്ലാസയാത്രകൾ, അതേപോലെ തീർത്ഥാടന യാത്രകൾ ഒക്കെ വേണ്ടതായിട്ട് വരും. രാജ്യങ്ങളിലേക്കുള്ള യാത്രകൾക്കോ ഉള്ള യോഗവുമുണ്ട്. പിന്നെ വിദേശത്ത് ജോലി സംബന്ധിച്ച് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹമൊക്കെ പൂർത്തീകരിക്കും. വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ സന്തോഷവും സുഖവുമൊക്കെ നല്ലവണ്ണം അനുഭവിക്കാൻ കഴിയും. ധനപരമായ നേട്ടങ്ങൾ മധ്യമ അവസ്ഥയിലാണെങ്കിലും ആഗ്രഹങ്ങളൊക്കെ നടത്തിയെടുക്കാനായി ചിലവുകളും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വിജയമുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിന് ആഗ്രഹിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിനും ആഗ്രഹിച്ച സ്ഥലത്ത് ആഗ്രഹിച്ച വിഷയത്തിനൊക്കെ പ്രവേശനം ലഭിക്കും. അതേപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ക്യാമ്പസ് സെലക്ഷൻ വഴി ജോലിയൊക്കെ ലഭിക്കും. ജോലിക്ക് വേണ്ടി മത്സര പരീക്ഷകൾ എഴുതുന്നവർ, അതേപോലെ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്നവർക്ക് വിജയം ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹമൊക്കെ സാധിച്ചു കിട്ടും. ദൂരദേശ യാത്രകൾ, വിദേശ യാത്രകൾ കൊണ്ടൊക്കെ പ്രയോജനവും ഉണ്ടാകും. വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർ അതേപോലെ വീട് വാങ്ങിക്കുകയോ പഴയ വീട് പുതുക്കി പണിയുകയോ ഒക്കെ ചെയ്യാനുള്ളൊരു യോഗവും കൂടി കാണുന്നുണ്ട്. പിന്നെ വീട്ടിലേക്ക് പുതിയ ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങിച്ചേർത്തും.
വാഹനം വാങ്ങിക്കാനും പഴയ പഴയ വാഹനം മാറ്റി വാങ്ങിക്കാനും ഒക്കെ ഉള്ള യോഗമുള്ളൊരു വർഷം തന്നെയാണ്. വിവാഹാലോചനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായ വിവാഹം തന്നെ തീരുമാനമാകും. പ്രണയിതാക്കൾക്ക് പ്രണയബന്ധം വിവാഹത്തിലെത്തിക്കും. സന്താന ഭാഗ്യത്തിനായിട്ടൊക്കെ കാത്തിരിക്കുന്നവർക്ക് സന്താന ഭാഗ്യത്തിന് അനുകൂലമായൊരു വർഷമാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള നേട്ടങ്ങളും ഒക്കെ ഉണ്ടാകും. സ്വന്തം പേരിൽ ഭൂമി ഇല്ലാത്തവർക്ക് സ്വന്തം പേരിൽ ഭൂമി ഉണ്ടാകാനുള്ള യോഗവും ഉണ്ട്. ക്രയവിക്രയങ്ങൾക്കുള്ള യോഗവും കാണുന്നുണ്ട്. ഒരു സ്വത്ത് വിറ്റ് മറ്റൊരു സ്വത്ത് വാങ്ങിക്കാനുള്ള യോഗവും കൂടി ഉണ്ട്. വീട്, വാഹനം, ഭൂമി, മറ്റു സ്വത്തുക്കൾ സംബന്ധിച്ച് ഗുണാനുഭവങ്ങളൊക്കെ വർദ്ധിച്ചു നിൽക്കുന്നൊരു വർഷമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. കുടുംബാംഗങ്ങളുമൊത്ത് നല്ല സ്നേഹബന്ധം പുലർത്തി ഒന്നിച്ച് മുന്നോട്ട് പോകാനൊക്കെ ആകും. വാക്കുകൾക്ക് അംഗീകാരമൊക്കെ ഉണ്ടാകും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധം പുലർത്തും. സഹോദരങ്ങളുടെ സഹായവും ലഭിക്കും. സഹോദരങ്ങളുടെ ആരോഗ്യനില അത്ര അനുകൂലമായിട്ട് കാണുന്നില്ല. മാതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. മാതൃകുടുംബത്തിൽ നിന്ന് സ്വത്ത് കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടാനുള്ളൊരു യോഗവും കൂടി കാണുന്നുണ്ട്. സന്താനങ്ങളുടെ ഉയർച്ചയിലൊക്കെ സന്തോഷിക്കാൻ കഴിയും. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളൊക്കെ നിറഞ്ഞ ഒരു വർഷം കൂടിയാണ്. ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളുടെ സഹായമൊക്കെ ലഭിക്കും. ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. ഭക്ഷണക്രമക്കേട് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വ്യായാമങ്ങളൊക്കെ ശീലമാക്കുന്നത് ഗുണം ചെയ്യും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധം തന്നെ ഉണ്ടാകും. വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ സമാധാനവും സന്തോഷവും ആരോഗ്യപരമായ നേട്ടങ്ങളും ഒക്കെ തന്നെയാണ് ഉണ്ടാവുക. ഈ കാലഘട്ടത്തിൽ ധനപരമായ നേട്ടങ്ങൾ മധ്യമമായിരിക്കും. വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ ധനപരമായിട്ടുള്ള നേട്ടങ്ങളാണ് കൂടുതലായിട്ട് ഉണ്ടാവുക. ഈ കാലഘട്ടത്തിൽ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതാണ്. വരവിനൊത്ത ചെലവുകളും ഉണ്ടാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനും മംഗളകർമ്മങ്ങൾ നടത്തി വയ്ക്കാനും ഒക്കെ ഉള്ളൊരു യോഗമൊക്കെ ഉണ്ട്. ഉദ്യോഗം നിമിത്തമോ തൊഴിൽ നിമിത്തമോ ഒക്കെ വീട് വിട്ട് മാറി താമസിക്കേണ്ടതായിട്ടും വരും. ആശുപത്രിവാസത്തിനുള്ള യോഗവും കൂടി ഉണ്ട്, ശ്രദ്ധിക്കുക.
ജന്മത്തിലെ കേതു അപ്പപ്പോൾ ചില തടസ്സങ്ങളും തന്നുകൊണ്ടിരിക്കും. ഈ പറയുന്ന ദോഷവശങ്ങളെ മറികടക്കാനായിട്ട് ശിവക്ഷേത്ര ദർശനവും ശിവപഞ്ചാക്ഷരി മന്ത്രവും ജപിക്കുക. ഭഗവാന് കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഗണപതി ഭഗവാന് കറുകമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നവഗ്രഹ പ്രീതി വരുത്തുക മൂലം ദോഷങ്ങൾക്കൊക്കെ ഒരു ശമനമുണ്ടാകുന്നതാണ്.
നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.